മഞ്ചേശ്വരം നിയോജക മണ്ഡലത്തിന്റെ ആരോഗ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടമാണ് ഇത്. നമ്മുടെ മംഗൽപാടി ആശുപത്രി മംഗൽപാടി ആശുപത്രി ഇപ്പോൾ ഈ സർക്കാരിന്റെ ചുമതല ഏറ്റെടുക്കുമ്പോൾ കോവിഡിന്റെ രണ്ടാം തരംഗമായി, അതായത് നമ്മൾ ഈ ലോക്ക്ഡൗൺ ഒക്കെ ഒന്ന് കഴിഞ്ഞ് പിന്നീട് ചെറിയ രീതിയിൽ ഓപ്പൺ ചെയ്ത് തുടങ്ങിയപ്പോഴും ഒന്നാം ഒന്നാം തരംഗത്തിന്റെ സമയത്ത് നമ്മുടെ അതിർത്തികൾ അടയ്ക്കുന്ന സാഹചര്യം നമ്മൾ ഏറ്റവും വിഷമിച്ചൊരു കാലഘട്ടമാണ്. എന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി മെഡിക്കൽ കോളേജ് കോവിഡ് ഹോസ്പിറ്റലായിട്ട് മാറ്റണമെന്നുള്ളത്. അവിടെ നിർമ്മാണം പെയിന്റ് ഒക്കെ ശേഷിക്കുന്ന ഒരു ഘട്ടം കൂടിയായിരുന്നു. അപ്പോ ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ പറഞ്ഞതുപോലെ മംഗൽപാടി ആശുപത്രി പതിനേഴര കോടി രൂപ കിഫ്ബിയിലൂടെ പണം അനുവദിച്ചു, അതിവേഗം നിർമ്മാണം പൂർത്തിയാകുന്നു. മഞ്ചേശ്വരത്ത് എട്ട് കോടി രൂപ സി എച്ച് എസ് സിക്ക് അനുവദിച്ചു, അതിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നു. എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങൾക്കും ഫണ്ട് അനുവദിച്ച് അവിടെ, അതെ കുമ്പളയിലും ഇവിടെ നമുക്ക് സി എച്ച് എസ് സിക്ക് അവിടെ നിർമ്മാണം നടക്കുകയാണ്. എല്ലാം പൊളിച്ചിട്ട് അതിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുകയാണ്. നാലര കോടി രൂപ അതിനുവേണ്ടി അനുവദിച്ചിട്ടുണ്ട്. ഞാനിവിടെ നമ്മുടെ ഈ പ്രദേശത്ത് ആദ്യം എത്തിയത് നമ്മുടെ യുനാനി കേന്ദ്രത്തിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടാണ് ആദ്യം ഇവിടെ എത്തുന്നത്. ഇനിയും കൂടുതൽ ശക്തമായി നമുക്കൊരു സ്വപ്നമുണ്ട്. ഇപ്പൊ മംഗൽപാടി ആശുപത്രി പതിനേഴര കോടി എന്ന് പറയുമ്പോൾ ഇവിടുന്ന് എത്ര കിലോമീറ്ററാണ് മംഗൽപാടി? ആറ് കിലോമീറ്റർ. അപ്പോ അപ്പോ ആ അങ്ങനെ കിഫ്ബിയിലൂടെ പതിനേഴര കോടി എന്ന് പറഞ്ഞാൽ കെട്ടിടം മാത്രമല്ല, എല്ലാ എക്യുപ്മെന്റ്സും ഉണ്ടാവും, സ്കാനിങ് ഉൾപ്പെടെ. നമുക്കൊരു താലൂക്ക് ആശുപത്രി, അവിടെ ഡയാലിസിസ് നല്ല നിലയിൽ നടക്കുന്ന ഒരിടമാണ്. അപ്പോ എന്തൊക്കെ ഡയഗ്നോസ്റ്റിക് സൗകര്യങ്ങൾ, മറ്റു കാര്യങ്ങൾ, അപ്പൊ അതിനനുസരിച്ചുള്ള തസ്തികകളും ഒക്കെ അവിടെ സാധ്യമാക്കിക്കൊണ്ട് അത് എത്രയും വേഗം യാഥാർത്ഥ്യമാക്കണമെന്നുള്ളതാണ് നമ്മൾ നമ്മൾ കാണുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു.